നമുക്ക് രാവിലെ ഒരു കട്ടനും ഇച്ചിരി അവിലും കഴിച്ചാലോ? വെറും കട്ടൻ കഴിച്ചുകൂടാ. അപ്പം നമ്മൾ നല്ല നേർമ കട്ടൻ ഇതങ്ങ് തൊയിലൊഴിക്കും. Good morning. Hello, നമ്മൾ ചോറ് എന്ത് രസം. കഞ്ഞിയാണോ വെച്ചാൽ കഞ്ഞിയാണ്, കഞ്ഞി വെള്ളമാണോ വെച്ചാൽ കഞ്ഞി വെള്ളമാണ്. നമുക്ക് മഴയായപ്പം കുറച്ച് വിശപ്പൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ രാവിലെ ഇന്ന് അവിലും ചായ കുടിച്ചത്. എനിക്ക് രാവിലെ അല്ലെങ്കിൽ കാണൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ണിയേട്ടൻ മുട്ടയൊന്നും കൊണ്ടുവന്നില്ല. എന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല. അതിൻ്റെ ഫോൺ സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞു, നന്നായി, നാളെ രാവിലെ എന്ത് കൂട്ടും? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉണ്ണിയേട്ടന് ചപ്പാത്തി ചുട്ട്, ഉണ്ണിയേട്ടന് ചപ്പാത്തി, ഉണ്ണിയേട്ടന്, അമ്മായിക്ക്, ഡെക്സയ്ക്ക്, മോന് ചപ്പാത്തി വെച്ച്. രാവിലെ അവിലും ചായ. ഞാൻ കാലിച്ചായ കുടിക്കുമ്പോൾ അമ്മായിക്ക് 2 മണി അവിലോ മിച്ചറോ എന്തെങ്കിലും കഴിക്കണം. അപ്പം ഇന്ന് ഞാൻ ലേശം അവിലിട്ട് ചായ കുടിച്ച്. അപ്പോൾ നമ്മൾ അമ്മായി അല്ലെങ്കിലും മുട്ട റോസ്റ്റ് ഉണ്ടെങ്കിലും അമ്മായി ആ ഉള്ളി കഴിക്കൂല കേട്ടോ. മുട്ട മാത്രം എടുത്ത് കഴിച്ചിട്ട് അമ്മായി അങ്ങനെ തന്നെ ചപ്പാത്തി തിന്നും. അമ്മായിക്ക് അങ്ങനെ ചപ്പാത്തി തിന്നാൻ ഇഷ്ടമാണ്. നമുക്കങ്ങനെ അങ്ങനെ ഇറങ്ങൂല. പിന്നെ ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ ഓരോ കോപ്പ കഞ്ഞിന്ന് പറയൂല, കഞ്ഞി വെള്ളമെന്നും പറയില്ല. അങ്ങനെ നമ്മൾ കഴിക്കാൻ പോകാം കേട്ടോ. നമ്മൾ ഉണ്ണിയേട്ടൻ മീനൊന്നും കൊണ്ടുവന്നില്ല, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. ചോറ് വാർത്ത് കറിക്ക് കിട്ടണം, സമയമൊന്നും അധികം ആയില്ല. അപ്പം നെക്സ ബേബിൻ്റെ കുരയ്ക്കണ സമയം 12. അപ്പം നമ്മളിന്ന് ഇത് കുടിച്ച് അമ്മായി ഒന്ന് കിടക്കുമ്പത്തേന് ഉണ്ണിയേട്ടൻ ചിലപ്പോൾ ചിക്കൻ അയക്കും, കൊണ്ടുവരും. നമ്മളെ മോന് ചപ്പാത്തി ചുട്ട കറിയിലായിട്ട് അങ്ങനെ തന്നെ കിടക്കണം, തിന്നില്ല. ഓൻ പോയി കണ്ട് പീടികന്ന് ബോണ്ട വാങ്ങിച്ചിട്ട് കഴിച്ചത്ര. ഹലോ, അപ്പം നമ്മൾ 12 മണിക്ക് ഒരു കഞ്ഞി കുടിക്കുന്നു. കഞ്ഞി കുടിക്കണു. എൻ്റെ സീവാവയ്ക്ക് വയ്യട്ടോ. സീവാവിൻ്റെ പ്രശ്നം തൊണ്ടയ്ക്ക് എന്താണെന്ന് ആർക്കറിയാം. ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി, നടക്കാവ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നമ്മൾ ഇത്തിരി അച്ചാർ എടുക്കുക. അച്ചാറാണ് സാധനം എടുത്ത്. അമ്മായി അച്ചാർ കിട്ടില്ല കേട്ടോ, അമ്മായിക്ക് പേടിയാണ് പ്രഷറിനൊക്കെ. നമുക്ക് പിന്നെ അമ്മായി ഒരു പേടിയുമില്ല. അപ്പം നമ്മളിത് കുടിച്ചു കഴിഞ്ഞാൽ തേങ്ങയൊക്കെ ചിരവിയിട്ട് രസം. അമ്മായിക്ക് എനിക്ക് തേങ്ങ ചിരവിട്ടൊക്കെ ഇഷ്ടമാണ്. നമ്മളെ സിനിമാ നടൻ ജയന് തേങ്ങ ചിരവിട്ട കഞ്ഞി കഞ്ഞി വെള്ളം അത്ര ഇഷ്ടം. ഞാൻ യൂട്യൂബ് കണ്ടാട്ടോ. അപ്പം എൻ്റെ സീവാക്ക് ഇന്നലെയല്ല, 2 ദിവസമായി പെട്ടെന്ന് ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ക്രോ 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 അറിയാം. ചെക്കനെ കുരയ്ക്കാനൊന്നും കഴിയില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇന്നങ്ങനെ
ഇല്ല, ഓ അങ്ങനെ കുരയ്ക്കുന്നില്ല. ആളെ കണ്ടാലൊന്നും അങ്ങനെ കുരയ്ക്കുന്നില്ല. കുരയ്ക്കുമ്പത്തേനും അവൻ അവിടെ എന്തോ തട്ടിയ പോലെ. പക്ഷെ മുള്ളു അങ്ങനെ കണ്ട ഒന്നും തട്ടിയില്ല. അന്നത്തെ ദിവസം ഞാൻ മീനൊന്നും കൊടുത്തില്ല.
അതാ
ആ നമ്മൾ ഉണ്ണിയേട്ടൻ കൊണ്ട് വന്ന് എവിടെയാ വെച്ചത്? മേശപ്പുറത്തോ? എന്താ കൊണ്ടുവന്ന്?
ചിക്കനാണോ?
നിങ്ങൾ കാണണ്ടോ മനുഷ്യ? ഹായ് പറ.
ഉണ്ട് ഉണ്ട്.
മീൻ കിട്ടിയില്ല, അതവിടെ ചിക്കൻ കൊണ്ടുവച്ചേക്കണ്. അപ്പൊ നമുക്ക് ചിക്കൻ്റെ പണിയുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് അടുക്കള മേശപ്പുറത്ത് വെച്ചേണ്ടോ. എൻ്റെ ഡെക്സ ബേബി ചപ്പാത്തി തിരക്കിട്ട് തിന്നണ. നേരെ വൈകി അമ്മ കഞ്ഞി കുടിക്കണ്ട പറഞ്ഞോണ്ട് തോന്നി. ഇനിയിപ്പോ എന്താന്നാവോ. അപ്പൊ നമ്മളിത് അടുക്കള വാതിലൊക്കെ ഒന്ന് കുറ്റിക്കിട്ടിട്ട് കഞ്ഞി കുടിച്ചോട്ടെ. അപ്പൊ ഞാൻ നിങ്ങളടുത്ത് കുറച്ച് സംസാരിക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഇനി ഞാൻ കഞ്ഞി കുടിച്ച് ഉണ്ണിയേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ സംസാരമൊന്നും നടക്കൂല. അപ്പൊ hi bye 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 bye.
ഇല്ല, ഈ കുടിച്ച കഞ്ഞി.
ഇല്ല, കഞ്ഞി കുടിക്കാൻ പോവാ. ആ ഉണ്ണിയേട്ടൻ പോയി. അപ്പം നമുക്ക് തിരിച്ച് സംസാരിക്കാം. അപ്പം ഉണ്ണിയേട്ടൻ പോയി. തൊപ്പിയതാടെ. നിങ്ങൾ കഞ്ഞി കുടിച്ച് പോയി കിടന്നോളിട്ടോ. നമുക്ക് കുറച്ച് ചിക്കൻ ഞാൻ അപ്പോൾ കറി വെക്കും.
എനിക്ക് കിടക്കണമെന്നില്ല. കുറേ നേരം കാലിങ്ങനെ തൂക്കിയിടണ്ട. അങ്ങനെ ഞാൻ കിടന്ന് നീച്ചെന്ന് വൈകുന്നേരം വരെ തൂക്കിയിട്ടിട്ട്.
ആ കാല് തൂക്കിയിട്ടുണ്ടോ? പണിയില്ലല്ലോ ഇപ്പോഴൊന്നും. ഇനിയിപ്പോ വൈകുന്നേരം നമുക്ക് പൂ പറിക്കുക, തിരിയിട്ട് വെച്ചിട്ടുണ്ടാവും അമ്മായി. പിന്നെ അമ്മായിൻ്റെ പണി പൂ പറിക്കല് ഒക്കെ കൊണ്ടക്കലാണ്. തിരുമ്പിയേ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഉണങ്ങിയതൊക്കെ കൊണ്ടക്കും. ഇന്നിപ്പോൾ നമ്മളെ എറയത്താറിയിട്ട് മഴ.
അങ്ങനെ തന്നെയാണ്, ഒന്നും കിട്ടൂല.
അപ്പോൾ ഈ തേങ്ങ ചിരവിട്ട് ഞങ്ങൾ അങ്ങനെ ഇപ്പൊ കഞ്ഞി കുടിക്കല്ലേ, ഞങ്ങൾ തേങ്ങ പാല് വീഴ. എന്നിട്ട് എന്തോ ഒരു ചവറ് കിടക്കണമായിരുന്നു. ഞങ്ങളെ തേങ്ങ ഭയങ്കര വിളഞ്ഞ തേങ്ങ, എളപ്പം തേങ്ങയല്ല, അപ്പൊ ചവറ് പോലെ ഉണ്ടാവും. നമ്മൾ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ തേങ്ങാപ്പാൽ മിക്സിയിൽ അടിച്ചിട്ട് തേങ്ങാപ്പാൽ എടുത്തിട്ട് ചണ്ടിയൊന്നും ഉണ്ണിയേട്ടന് തീരെ പറ്റൂല.
തേങ്ങാപ്പാൽ ഇനി മേലെ കൂട്ടുന്നത്.
അപ്പൊ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കാണാം. നമ്മൾ ചിക്കനൊക്കെ കഴുകി വെച്ച് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പുപൊടി, ഉപ്പുപൊടി കുറച്ച് കൂടുതലാണ്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി നമ്മൾ ഒന്നിച്ച് അതങ്ങോട്ട് അതിൽ തട്ടണം. ഇനി കുഴക്കട്ടെ. നമ്മൾ ചിക്കൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ലിവറൊക്കെ ഉണ്ട്. എന്താക്കറി എക്സ്ട്രാ മൂപ്പരടിച്ചയക്കും. എങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് റെസ്റ്റ് ചെയ്യാനെന്ന് വെച്ചാൽ നമുക്ക് നേരമില്ല. നമ്മളിതൊന്നായിട്ട് അങ്ങോട്ട് തട്ടും. നമ്മൾ ചിക്കൻ വെള്ളമായിട്ടോ. ഇനി അടുത്തത് നമ്മളിതാ ഇത് കുക്കറിലിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇത് വേവിച്ചെടുക്കണം കേട്ടോ, എളുപ്പം. ഇതിൽ നമ്മൾ നമ്മളെ സ്പെഷ്യൽ എണ്ണ ഇട്ടുണ്ട്, ഇച്ചിരി മുളകും പൊടി ഇട്ടുണ്ട്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പിട്ടു. ഉപ്പ് അതിൽ കൂടുതലുണ്ട്. ഇനി നമുക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കുഴച്ചങ്ങോട്ട് വെച്ച് കൊടുക്കാം. വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ കുഴച്ച് ഇതങ്ങോട്ട് മൂടാം. ഇതിൽ മല്ലിപ്പൊടി ഇട്ടിട്ട് എൻ്റെ മോന് ഇഷ്ടപ്പെട്ടില്ല, അവൻ വന്ന് നോക്കി. ഇതിൽ മല്ലിപ്പൊടി ഇട്ടിട്ട് എൻ്റെ മോന് പറ്റിയില്ല. ഇനി നമുക്ക് അതങ്ങനെ വേവട്ടെ, ഇതങ്ങനെ വേവട്ടെ. അവന് മല്ലിയേ ഇഷ്ടമല്ല ഗൈസ്. നമ്മൾ ഉള്ളിയൊക്കെ ഇതിൽ കിടന്ന് ലയിച്ചു പോയിട്ടോ. ഇതിനാണ് നമ്മൾ കുക്കറിൽ വേവിക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് തട്ടിയാലോ? ഇതിലേക്ക് തട്ടാം.
നമ്മളെ കഴുകി ഒഴിച്ചിട്ട് നമ്മളെ തേങ്ങാപ്പാൽ രണ്ടാം പാലിൽ ഇനി നമുക്കിത് ഇളക്കി ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. നമ്മളെ കറി വറ്റി വരണ്ട. അപ്പം നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നമ്മളെ കറി തുള്ളി തേങ്ങാപ്പാൽ വെച്ചിട്ട് അപ്പം നമ്മൾ ഓഫാക്കി. നിന്റെ മോനുള്ള ചോറ് കോപ്പയിൽ കറി നീ വേണ്ട കഴിച്ചോട്ടെ, ഇത്രയും കഴിക്കില്ല. ഹലോ ഗൈസ്, ഇനി നമുക്ക് നമ്മളെ സിയുവാവയ്ക്ക് ചോറ് കൊടുക്കാം കേട്ടോ. നമ്മളെ സിയുവാവ നന്നായി കിടന്നുറങ്ങുകയാണ്. കള്ള ചെക്കനാണ് ഇപ്പോൾ. ചോറുന്ന് വാവേ, മരുന്നൊക്കെ കുടിച്ച കുഞ്ഞണിക്ക് പൊന്നു ബാ പൊന്നു.
നോക്ക്, നേരെ ഇരിക്കേ പൊന്നു, ഇങ്ങോട്ടിരിക്കേ, ഇങ്ങോട്ടിരിക്കേ. ആ അങ്ങനെ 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 ഇരുന്നു, അങ്ങനെ ഇരുന്നു, അങ്ങനെ ഇരുന്നു.
നമ്മളുടെ കുട്ടിക്ക് ഉരുളിയാക്കി വെച്ചിരിക്കുക അവിടെ. അപ്പൊ വേഗം അങ്ങോട്ട് എടുത്ത് കൊടുക്കാം.
നോക്ക്. അതെ, വാ, ഇതാ, ഇതാ. ഇനി കുറച്ചും കൂടി ഉണ്ട്. അമ്മ പിടി ഒന്നായിട്ട് ഉറ്റയ്ക്ക് ആ കുട്ടിക്ക് വേഗം തരാലോ. അവന് കുറച്ച് പിടി കൊടുത്തിട്ട് അങ്ങനെ വെച്ചാ അവന്റെ വിചാരം ഇനി മതിയായി. ഞാൻ ആ പിടി ഉരുട്ടേന്.
അതൊരു നാല് പിടി ഉരുട്ടി അത് കൊടുത്ത് പിന്നെ ബാക്കിയുള്ള ചോറൊന്നായിട്ട് നമുക്ക് ഉരുട്ടി വെച്ച്.
വേഗം നാലിതാ നോക്ക്. ഹായ് ഹലോ ഗൈസ്, ഞങ്ങളിതാ
ചിക്കൻ കറിയും കൂട്ടി മഴയാണ് വരുന്നത്. ഞങ്ങൾ വേഗം ചോറ് തിന്നാലും ഇനി വൈകുന്നേരം ഞങ്ങൾ
ഒരു കോപ്പ കട്ടൻ ചായ കുടിക്കൂല്ലേ ബാബേ? അത് കഴിഞ്ഞ് രാത്രി ഞങ്ങൾ പെടിയിൽ തിന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ ദോശ തിന്നു.
എന്റെ കുട്ടിക്ക് ഇപ്പോൾ തൊണ്ടയ്ക്ക് വയ്യാത്തതിനെ കൊണ്ട് പെടുകീരൊന്നും തിന്നില്ല. എനിക്ക് ഞാൻ
ദോശ ഇട്ട് കൊടുക്കുവാണ്. ദോശ ചുട്ടാണ് വായയിൽ ഇങ്ങനെ അണ്ണാക്കിൽ
ചീരി കൊടുക്കണം. കള്ളച്ചക്കന്മാരാണ്
ഇവരൊക്കെ. എന്റെ അടുത്ത് എത്തിപ്പെട്ട ഇവരെ ഭാഗ്യം.
തോയ്ക്കാ തിന്നൂല.
നോക്ക്, അയ്യോ നീ ഡെക്സയ്ക്ക് കൊടുക്കാണ്ട്.
കുഞ്ഞിക്ക് കൊടുത്തിട്ട് നമ്മളെ രക്ഷ ബേബിക്ക് ചോറ് കൊടുക്കണ്ടേ? രക്ഷ ബേബി ഞങ്ങൾ ഏകദേശം കഞ്ഞിയായിട്ട് കുടിക്കുന്ന സമയത്ത് ഓൻ വിചാരിച്ചു ഞാൻ ചപ്പാത്തി നട്ടേനെ. അപ്പോൾ രാവിലത്തെ ചപ്പാത്തി എടുത്തോണ്ട് തിന്നു. അപ്പോൾ ഓൻ അവൻ്റെ വിശപ്പ് മാറ്റി കിടന്നുറങ്ങുന്നുണ്ട്. ഇവനൊന്നും തിന്നില്ല, ഓൻ ചപ്പാത്തി ഒന്നും തിന്നൂല. അപ്പോൾ നമ്മൾ തിന്നു കഴിഞ്ഞ് ഗൈസ്, ഞങ്ങൾ നല്ല കുട്ടിയായി, നമ്മൾ പൊന്നാണ്. അപ്പോൾ ഹായ് ബായ്, ഞാൻ Dexa Zeuo ആണ്. ഞാൻ നല്ല കുട്ടിയായിട്ട് വരുന്നതായിരിക്കും അത് പറഞ്ഞാണ്. ഹായ് പറ, ഹായ് പറ, അതിലേക്ക് നോക്കിയിട്ട് ഹായ് പറ. കളച്ചക്കനാണ്.
ഹായ്. അപ്പൊ നമ്മളെ കറി രസമുണ്ടെന്ന്, രസമുണ്ടടാ. അപ്പോ
ഓ, രസമുണ്ട്, നല്ല അടിപൊളിയുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. എന്നാ വാ, ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. ഞങ്ങൾക്ക് കുറച്ച് ചോറ് മതി, ഞങ്ങൾ കുറച്ച് ചോറ് എടുത്തുള്ളൂ. ഇതന്നെ അടിപിടി ഉണ്ടാക്കണം ഞങ്ങൾ തിന്നണമെങ്കിൽ. കാരണം മൂപ്പര് കത്തലടുക്കി കുത്തിരിക്കുന്ന ആളാണ്. അപ്പം ഞമ്മക്ക് ഇവിടുന്ന് കൊടുക്കും.
എന്താ വേഗം വേഗം വായ. ഞങ്ങൾ അടുക്കളപ്പുറത്തുനിന്ന് കാഴ്ച കണ്ട് ചോറുന്നല്ലേ വാവേ? ദാ, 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 ദാ. വേഗം. അയ്യോ, ഇതാ നോക്ക്, ഇതാ അവരൊക്കെ നോക്കുന്നുണ്ട് എല്ലാവരും. ഇതാ യൂട്യൂബിലുള്ളവരൊക്കെ എന്താ കുട്ടി ചോറുന്നാണ് നോക്കുന്നത്. ഞാൻ ഇന്നലെ കുളിച്ച് സുന്ദരനായില്ലെന്ന് പറഞ്ഞാണ്.
മഴയാണെങ്കിൽ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കുള്ളൂ. മഴയാണ്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കഴിഞ്ഞില്ല. ദാ, ദാ, വേഗം. ദാ, ദാ, ദാ. നല്ല പൊന്നുങ്ങളാണ്
കുട്ടികളെ.
എൻ്റെ പൊന്നുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ വേണം. കണ്ടോ കണ്ടോ, ദാ, ദാ, വലിയ പിടിയാക്കിയിട്ട് ഈ രണ്ട് വായിക്ക് അങ്ങോട്ട് കൊടുക്കും. നാ, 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 കഴിഞ്ഞ്, കഴിഞ്ഞ്, ഇതും കൂടി. എൻ്റെ കുട്ടിക്ക് ശ്വാസം മുട്ടി. അയ്യോ, തുപ്പലടാ. ചിക്കനാ കടിച്ചു തിന്നു.
അങ്ങനെ ഗൈസ്, നമ്മൾ ചോറ് കഴിച്ചും കഴിഞ്ഞ് ഇനി അമ്മായി ഞാനും കൂടി കഴിക്കാം. അമ്മായി കൊടുക്കട്ടെ, ഞാൻ എനിക്കിപ്പോൾ വേണ്ട. അങ്ങനെ അമ്മായിക്ക്, നമ്മളെ അമ്മായിക്ക് ചോറ് കൊടുക്കാൻ പോവാണ്. അടിക്കാണ്ട് ശ്രീവാവിക്ക് ചോറ് കൊടുക്കാൻ ഡസാ ബീബി ചോറുന്ന് നമ്മളമ്മായി ചോറുന്നാണ്. ഓ, സീ ചോറുന്ന്. കറി രസമുണ്ടോ? സത്യത്തെ രസമുണ്ട്. അമ്മായി ചോറ് അങ്ങോട്ട് തന്നെ തട്ടിക്കാൻ. നമ്മൾ ആ കഞ്ഞി കുടിച്ചാൽ അബദ്ധമായി. അപ്പം ഞാൻ ഉണ്ണിയേട്ടൻ വന്നിട്ട് തിന്നോളൂ, നിർബന്ധമില്ല. നല്ല മട്ടായിക്കുന്നു ഹലോ മാവേ. ഹലോ, ഗുഡ് ഈവനിങ് കഴിഞ്ഞ് ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടി വന്നത്. നമ്മളെ 7:45 കഴിഞ്ഞ് 8-ന് 7:45 കഴിഞ്ഞേ ഉള്ളൂ. അപ്പം നമ്മളിന്ന് ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചില്ലാന്നേ. ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചില്ലേ, അപ്പം നമുക്ക് വേണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഉണ്ണിയേട്ടൻ മീനൊക്കെ കൊണ്ടുവന്ന് നമ്മളിത് മീനൊക്കെ പൊരിച്ചിട്ട് ചോറ് കഴിക്കാൻ പോകാം. എനിക്ക് മീനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നമ്മൾ ചോറും അച്ചാറും ഒക്കെയാണ്. ചിക്കൻ കറി ഇതവിടെ ഉണ്ട്, വേണ്ട. എനിക്ക് മീൻ പൊരിച്ചും ചോറും അച്ചാറും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഗുഡ് നൈറ്റ് പറയട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണോ, സന്തോഷമായിട്ടിരിക്കണോ? ഇന്ന് എൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് ഇടുന്നതായിരിക്കും. രാവിലെ കട്ടൻ ചായ കുടിക്കുന്നവരെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം മാങ്ങന്റെ അച്ചാർ കേട്ടോ, സൂപ്പറാ. ഉപ്പൊക്കെ കുറവാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മുന്നേട്ടം വൈകുന്നേരം മീൻ കൊണ്ടുവന്ന്, അപ്പോൾ ഒരു മീൻ എടുത്ത് നമ്മൾ പൊരിച്ച്. അപ്പം നമ്മൾ ചോറ് കഴിക്കണേ. നമ്മളെ അമ്മായി കിടക്കാൻ പോയി. അമ്മായി നേരത്തെ ഉച്ചയ്ക്ക് ചോറ് ബാക്കി വെച്ച അമ്മായി ഞാൻ കഞ്ഞി കുടിച്ച കാരണമാണ് കേട്ടോ. അമ്മായി പറഞ്ഞു ഞാൻ അതെടുത്ത് തിന്നു, ചോറ് വേറെ മാറ്റി വെച്ചു. അങ്ങനെ അമ്മായിക്ക് മീൻ പൊരിച്ചൊന്നും വേണ്ടായിരുന്നു. അതിൻ്റെ മുമ്പേ അമ്മായി ചോറൊക്കെ തിന്ന് മീൻ കൊണ്ടുവരുന്നു. പിന്നെ മീൻ കണ്ടാൽ എനിക്ക് പറയണ്ട, അതൊന്ന് പൊരിച്ചല്ലാണ്ട് ഞാൻ അടങ്ങൂല. മീൻ്റെ കൊതിയാ. അപ്പോൾ നമ്മൾ ചോറൊക്കെ തിന്നണ ലേശം ചോറ് എടുത്തോളൂ, കുഞ്ചിരി. നമ്മൾ ഉച്ചക്ക് ചോറ് ചെറുത്തിരിയെ വെക്കാം. ആ ചോറ് നമ്മൾ ഉച്ചക്ക് തിന്നാത്തതിനെ കൊണ്ട് ബാക്കിയുണ്ടായില്ല, അല്ലെങ്കിൽ ചോറ് ബാക്കിയുണ്ടാവില്ല. അപ്പം ഞാൻ നല്ല ഹാപ്പിയാണ് മീൻ പൊരിച്ചും കൂട്ടി ചോറ് തിന്നുമ്പോൾ. നമ്മളെ മോൻ ജിമ്മിന് പോയി. നമ്മളെ മോൻ ജിമ്മിന് പോയി. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മളെ മോൻ്റെ പൈസ കൊടുത്തത് കിട്ടിയില്ല ഗൈസ്, അവർ പറ്റിച്ചു. ഞാൻ ഇത്ര സിമ്പിളായിട്ട് പറയണേ വിചാരിക്കും, എന്താ ചെയ്യുക, അവർ UKക്ക് മുങ്ങിയല്ലോ. നമ്മൾ 9 ലക്ഷം കേസ് കൊടുക്കാൻ പോവാണ്. കേസ് കൊടുക്കും, ഒരു രക്ഷയില്ല.
കേസ് കൊടുത്തിട്ട് എന്താ എപ്പോഴൊന്നും കിട്ടൂല, കിട്ടുമെന്ന് തന്നെ അറിയില്ല. ഞാൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നേരം പറയും മിണ്ടാണ്ടൊക്കെ, ഇനി അതിനെപ്പറ്റി പറയില്ലായിരുന്നു. പാവാ മനുഷ്യരെല്ലാം മുതലേ നയിച്ച പൈസ. അപ്പം നമ്മൾ ഒരു വാൽക്കണ്ട എടുത്ത് നടക്കണ്ടിട്ട് ഇത് ഐക്കോറ ഇട്ടാ, കുഞ്ഞി ഐക്കോറ കുട്ടിയാണ്. അപ്പോൾ മീനൊക്കെ പൊരിച്ച് നമ്മൾ ചോറുന്ന പറഞ്ഞ പറയുമ്പോൾ ഇങ്ങക്ക് കേൾക്കുമ്പോൾ ഭ്രാന്താവും. പിന്നെ എൻ്റെ വീഡിയോ ഇട്ടേച്ച് പോകും. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളെ മോന്ന് ജിമ്മിന് പോയി പറഞ്ഞ ജിമ്മിനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കുട്ടി തടി റെഡി ആയിട്ട് വരുമ്പോഴത്തേന് ഞാൻ മീൻ പൊരിച്ചാൽ ചപ്പാത്തിയും കൊടുക്കും. ഇന്നത്തോടു കൂടി പൊരിയൊക്കെ നിർത്താൻ പോവാണ്. എൻ്റെ സിനിമ ആക്കണ്ട് കേട്ടോ. എന്നാ എല്ലാവരോടും കുരയ്ക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചോറ്, ഈ ചോറ് തിന്നണ വരെയൊക്കെ വീഡിയോ എടുക്കുകയായിരുന്നു. പക്ഷേ ഞാൻ കുറേ എടുത്ത് വെച്ചിരിക്കുന്നു. എല്ലാം കൂടി എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് നമുക്ക് കുറേ സമയം ഇപ്പോൾ നമുക്ക് രണ്ട് പിടിക്കുള്ള ചോറ് കഴിഞ്ഞ്. അപ്പോൾ നാളെ ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്ത് കൊണ്ടിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഞങ്ങളെ കാണാനായിട്ട് വിഷമം, പ്രായമായ ആളല്ലേ. അപ്പം നമ്മൾ നാളെ പോവും. നാളെ അമ്മേൻ്റെ അടുത്ത് പച്ചക്കറി എനിക്കൂടെ കുഴിമന്തി തിന്നു, ചോറും ചാറും. നാളെ അവിടെ ഒരു കഞ്ഞി അങ്ങോട്ട് വെച്ചേക്കാം. അമ്മായിക്കും കഞ്ഞി ഇഷ്ടമാണ്, ഉണ്ണിയേട്ടനും കഞ്ഞി ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പണിയില്ല. അപ്പോൾ നമ്മൾ ശ്രീവാവയ്ക്കും രക്ഷ ബേബിക്കും നമുക്ക് പുട്ട് ചുടാം. പുട്ട് ചുട്ടിട്ട് രാവിലെ അവരെ പള്ള നിറച്ചിട്ട് പറഞ്ഞ പോണം. മീൻ കറി ഉണ്ടോ അവിടെ? ചിക്കൻ കറി ഉണ്ട്. അത് ഫ്രിഡ്ജിൽ ഇട്ട് വെച്ചാൽ നാളെ അവരെ വയറ് നിറച്ചിട്ട് ഞാൻ പോകും. അപ്പോൾ ടാറ്റ, ഗുഡ് നൈറ്റ് പറയട്ടെ. ഇന്നലേക്ക് ഗുഡ് നൈറ്റ് പറയാൻ മറന്നത്. ഞാൻ ടാറ്റ, ലവ് you ഉമ്മയൊക്കെ തന്നിട്ട് പോയി. പിന്നെ ഞാൻ എഡിറ്റിങ്ങിനൊന്നും പോയില്ല. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന സീരിയല് ഗീതാ ഗോവിന്ദം. അപ്പം മോൻ ജിമ്മിനല്ല, അപ്പം നമുക്ക് ടി വി ഒക്കെ കാണാം. അല്ലെ ഈ സമയത്ത് ഉണ്ടാവും. അപ്പോൾ ഓന് ടി വി വെക്കും. അപ്പോൾ സീരിയലൊന്നും കാണാൻ പറ്റില്ല. അപ്പം love you, tata, good night, sweet dream, love you. ഞാൻ ചോറ് തിന്ന് കഴിഞ്ഞ് ഇനി മീനൊക്കെ ഞാൻ സീരിയൽ കണ്ട കൂടെ ആസ്വദിച്ച് കൂടി തിന്നട്ടെ. അപ്പം.